ഈ ഒരു ടെക്നോളജി ഇതിന്റെ അകത്ത് നോക്കി നിന്ന് കത്തുവാണ് സംഭവം. നമ്മുടെ വീഡിയോ കമന്റ് ഷെയർ ചെയ്യുന്നവർക്ക് എന്നാ കൊടുക്കുന്നത്?
നമ്മളെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള രണ്ട് ഇൻസിനേറ്റർ നമ്മൾ ഫ്രീ ആയിട്ട് അവർക്ക് കൊടുക്കും.
ഫ്രീ ആയിട്ട് കൊടുക്കും. അപ്പൊ കമന്റ് ഷെയർ ചെയ്തുകൊണ്ടോ. സാധാരണ അപ്പാർട്ട്മെന്റുകാരെ അല്ലെങ്കിൽ കാറ്ററിംഗുകാരൊക്കെ വേസ്റ്റ് കത്തിക്കുമ്പോൾ പുകയാന്നുള്ള പരാതിയുണ്ട്. എന്താണ് ഈ പുതിയ ടെക്നോളജി അതിനെ?
അതായത് നമ്മുടെ ഈ ഹോസ്പിറ്റലുകൾ, ഹോസ്റ്റലുകൾ, അതുപോലെ കാറ്ററിംഗ് യൂണിറ്റുകൾ, അപ്പാർട്ട്മെന്റുകൾ, ഇങ്ങനെയുള്ള ആളുകൾക്ക് എല്ലാവർക്കും ഈ വേസ്റ്റുകൾ എന്ന് വെച്ചാൽ ഒരുപാട് കൂടുതൽ ബൾക്ക് ക്വാണ്ടിറ്റി ഉണ്ടാവും. അതുപോലെ തന്നെ കത്തിക്കുമ്പോൾ പുക ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ അവർക്ക് വലിയൊരു പ്രശ്നം തന്നെയാണ്.
അതെ അതെ
അപ്പൊ ഇവരുടെ ഫുഡ് വേസ്റ്റ് അടക്കമുണ്ടാവുന്ന സാധനങ്ങളെ പുകയില്ലാതെ കത്തിച്ച് കളയാൻ പറ്റുന്ന ഇൻസിനറേറ്റർ ആണ് നമ്മുടെ ഇന്നത്തെ വിഷയം. മെയിൻ ആയിട്ട് ഒരു ചെറിയ കൺട്രോൾ പാനൽ ഉണ്ട് ഇവിടെ. ഇവിടെ രണ്ട് MCB ആണുള്ളത്. ഒന്ന് ബ്ലോവറിനുള്ള ഒരു MCB. ആ MCB നമ്മൾ ഓൺ ആക്കുക. ഇതിലേക്ക് എയർ ബ്ലോവർ ഓൺ ആയി ഇതിലേക്ക് എയർ വന്നു തുടങ്ങും.
ബ്ലോവർ ഓൺ ആയി. ഇപ്പൊ ബ്ലോവർ ഓൺ ആയിട്ടുണ്ട് ഇപ്പോ.
യെസ്, എയർ വന്നു തുടങ്ങും. രണ്ടാമത് നമ്മൾ ബർണറിന്റെ സ്വിച്ച് ഓൺ ആക്കുക. ബർണർ നമ്മൾ ഓൺ ആക്കുന്ന വഴിക്ക് ഡീസൽ ബർണർ ഇതിലേക്ക് ഫയർ ചെയ്ത് തുടങ്ങും.
ഓ, അപ്പൊ തീ ഇതിന്റെ അകത്ത് വരുമോ? ഇപ്പോ അടിപൊളി.
തീന്റെ ഉള്ളിൽ വന്നു തുടങ്ങും.
നോക്കിയേ. നല്ല ചൂടുണ്ടല്ലോ, തുറന്നപ്പോ തന്നെ നല്ല ചൂടായി അല്ലേ?
ഹെവി ഫ്ലെയിം, ഹെവി ഫ്ലെയിം.
ഇത് നമുക്ക് ചാരമൊക്കെ വരുന്ന വേസ്റ്റ് വരുന്ന ഭാഗം അല്ലേ?
ചാരം എടുക്കുന്നതാണ്. നമുക്ക് ഇതിലൂടെ ആ തീ കാണാൻ പറ്റും.
ഓ, ഇത്
നമുക്കൊരു കൊട്ടയിൽ പോലെ നമുക്ക് വേസ്റ്റുകൾ അങ്ങനെ ഇടാം. നമുക്കൊരു കൊട്ട നമുക്ക് വേസ്റ്റ് ഇടാം.
ഇതുണ്ട്, നമ്മളിപ്പോ ഒരു കൊട്ട വേസ്റ്റ് ഉണ്ട്. ഈ ഒരു കൊട്ട വേസ്റ്റ് നമുക്ക് ഇങ്ങനെ അങ്ങ് അതിന്റെ അകത്തേക്ക് ഇടാം.
ഈ ഹെവി ഫ്ലെയിം ആണ്. അതായത് 900 ഡിഗ്രി അടുത്ത് ടെമ്പറേച്ചർ വരുന്ന ഈ ഒരു ഫ്ലെയിമിൽ നമ്മൾ ഇടുന്ന സാധനത്തിന്റെ വോളറ്റൈൽ സബ്സ്റ്റൻസുകളെ കൂടി നമുക്ക് കത്തിച്ച് കളയാൻ വേണ്ടി പറ്റും. ഇല്ല, അതിന്
പുറത്തൊരു പുക പോലും ഇല്ല കേട്ടോ. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്.
കളമശ്ശേരിയിലെ ഇൻഡസ്ട്രിയൽ പാർക്കിലാണ് നമ്മൾ നിൽക്കുന്നത്.
അവിടെ സെറ്റ് ചെയ്തിരിക്കുന്ന ഒരു മിഷനാ അത്.
അതെ, 300 kg waste കത്തിക്കണമെങ്കിൽ ഏകദേശം 1.5 ലിറ്റർ ഡീസലും ഒരു അര HP motor ഒരു അരമണിക്കൂർ പ്രവർത്തിക്കും. അത്രമാത്രം
ഏറ്റവും കുറഞ്ഞ ചെലവിൽ ഈ 300 കിലോ വേസ്റ്റ് കത്തിക്കാൻ പറ്റിയ ഒരു അടിപൊളി മാർഗമാണ്. അപ്പൊ സാനി ക്ലീനിനെ കോൺടാക്ട് ചെയ്ത് നമുക്ക് കേരളത്തിൽ എവിടെ വേണമെങ്കിലും സംഭവം സെറ്റ് ചെയ്ത് തരും.
സെറ്റ് ചെയ്ത് തരും.